സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് എട്ടുപിടി ചെയിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. നമുക്കത് ഓരോന്നായി നമുക്ക് നോക്കാം. കണ്ടോ, ഈ ഫസ്റ്റ് ചെയിൻ നോക്കിയേ, കണ്ടോ, നല്ല ഭംഗിയുള്ള ചെയിനാണ്. പിന്നെ ഇത് ഈ ചെയിൻ നോക്കിയേ, കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ചെയിനാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ചെയിനാണ്. ഇത് അതിൻ്റെ തന്നെ ഒരു മോഡലാണ്. പിന്നെ ഇത് വേറൊരു മോഡൽ, ഇത് കയറ് പിരി എന്ന് പറയും കേട്ടോ, ആ ഒരു ചെയിനാണ്. പിന്നെ ഇത് വേറെ, ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ, ആ ഒരു മോഡലാണ്. ഇതിനൊന്നും അധികം റേറ്റൊന്നും വരുന്നില്ല കേട്ടോ. ഇത് വേറൊരു മോഡൽ, ഇതേ കണ്ട, ഇതിങ്ങനെ ഒരു പണ്ട് നമ്മൾ ഡിസ്കോ ചെയിൻ എന്നൊക്കെ പറയുന്ന ഒരു മോഡലാണ് കേട്ടോ. പിന്നെ ഇത് നേരത്തെ കണ്ടൊരു മോഡൽ തന്നെയാണ്, കണ്ട, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ചെയിൻ തന്നെയാണ്. അതേ മോഡൽ. ഇത് ഇത്തിരി അധികം ചിലവുള്ളൊരു ചെയിനാണ് കേട്ടോ. പിന്നെ അധികം റേറ്റൊന്നും വരുന്നില്ല. റേറ്റ് വേണ്ടവർ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതേ കണ്ട, ഇത് ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഒക്കെ എട്ടുപിടി ചെയിനാണ്. ഇത് ഇതേ നോക്കിയേ, നല്ല ഭംഗിയുള്ള വേറൊരു ഒരു മോഡൽ ചെയിനാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കണ്ടോ. പിന്നെ ഈ ചെയിൻ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് തന്നെയാണ്, എന്നാലും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരണമെന്നുള്ള. പിന്നെ ഇത് വേറൊരു മോഡൽ ചെയിനാണ് കേട്ടോ. കണ്ടോ, ക്ലിയർ ആവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ചെയിനുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇതിലൊരു ചെയിൻ്റെ വില ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ദേ ഇരുന്നൂറിൻ്റെ ചെയിനുകളാണ്. പിന്നെ അതിൽ റേറ്റ് കുറവുള്ള ചെയിനുകളുണ്ട്. അതൊന്നും ഇപ്പോൾ വലിയ അധികം റേറ്റൊന്നും പറയാനൊന്നുമില്ല. ഇതൊരു ഇരുന്നൂറ്റി ഇരുപത് ഒക്കെയാണ് ഇതിൻ്റെ വില കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപതാണ്. അങ്ങനെ പലതരം ചെയിനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഒരു മെസ്സേജ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.